മലയാളി താരങ്ങളായ മിന്നുമണിയും സജന സജീവനും ഓസ്ട്രേലിയ ഇന്ത്യ എ ടീമുകൾ തമ്മിലുള്ള ഏകദിന ടീമിൽ അംഗങ്ങളാണ്. ഇരുവരുടെയും മിന്നുന്ന പ്രകടനങ്ങൾ മുൻപും കണ്ടിട്ടുള്ളതാണ്. 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത് മിന്നുമണിയാണ്. ആദ്യ 2 മത്സരങ്ങളിൽ ഓസ്ട്രേലിയയുടെ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും മൂന്നാം മത്സരത്തിൽ അവരെ വലിയ മാർജിനിലാണ് മിന്നുമണിയും സംഘവും തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ടീം 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 243 റൺസാണ് നേടിയത്. സജന സജീവൻ 49 ബോളിൽ നിന്ന് 40 റൺസ് നേടിയപ്പോൾ മിന്നുമണി 34 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയയെ 72 റൺസിനാണ് ഇന്ത്യൻ വനിതകൾ ഓൾ ഔട്ടാക്കിയത്. പ്രിയ മിശ്ര 5 വിക്കറ്റുകൾ നേടിയപ്പോൾ മിന്നുമണി 2 വിക്കറ്റുകൾ നേടി. അങ്ങനെ ഇന്ത്യ വിമൺ എ ടീമിന് 177 റൺസിന്റെ വിജയം നേടാൻ സാധിച്ചു. നേരത്തെ 3 T20 മത്സരങ്ങളിൽ 3-0 ഓസ്ട്രേലിയ വുമൺസ് വിജയിച്ചിരുന്നു. ഇനി ഓഗസ്റ്റ് 22 മുതൽ ടെസ്റ്റ് മത്സരവും ഇരു ടീമുകളും കളിക്കുന്നുണ്ട്.